കർണാടകയെ ഞെട്ടിച്ച ഒരു കൊലക്കേസാണ് രേണുകാസ്വാമി കൊലക്കേസ്. ഈ കേസിൽ അറസ്റ്റിലായിട്ടുള്ളത് കർണാടകയിലെ നായക നടനും നടിയുമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഈ കേസിൽ ഒരു വലിയ വഴിത്തിരിവ് നടന്നിരിക്കുകയാണ്. സുഹൃത്തായ നടിക്ക് അശ്ലീല സന്ദേശം അയച്ച യുവാവിനെ നടൻ ദർശൻ തൊഗുദീപയും സംഘവും അതിക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിൽ രണ്ട് പ്രതികൾ കൂടി ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. നടന്റെ അടുത്ത കൂട്ടാളിയായ നാഗരാജ്, പ്രദോഷ് എന്നിവരാണ് ഇന്ന് അറസ്റ്റിലായത്. നിലവിൽ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം പതിനഞ്ചായി. നടി പവിത്ര ഗൗഡയാണ് ഈ കേസിലെ ഒന്നാം പ്രതി. നാഗരാജ് നടന്റെ ഏറ്റവും അടുത്ത കൂട്ടാളിയാണെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. നടന്റെ സാമ്പത്തിക ഇടപാടുകളെല്ലാം നാഗരാജ് വഴിയാണ് നടന്നിരുന്നത്. നടന്റെ മൈസൂരിലെ ഫാം ഹൗസ് നോക്കി നടത്തിയിരുന്നതും ഇയാളായിരുന്നു. പ്രദോഷ് ദർശൻ നായകനായ ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തിരുന്നു. കൊലപാതകത്തിൽ ഇയാളുടെ പങ്കെന്താണെന്ന് നിലവിൽ വ്യക്തമല്ല. കുറ്റമേറ്റെടുക്കാനായി ദർശൻ മൂന്ന് യുവാക്കളോടും ആവശ്യപ്പെട്ടിരുന്നതായി വിവരമുണ്ട്. കൊലക്കേസിൽ കുറ്റം ഏറ്റെടുത്താൽ അഞ്ച് ലക്ഷം രൂപ വീതം മൂന്ന് പേർക്കായി ആകെ പതിനഞ്ച് ലക്ഷം രൂപയാണ് നടൻ വാഗ്ദാനം ചെയ്തിരുന്നതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ചിത്രദുർഗ സ്വദേശിനിയും ഫാർമസി ജീവനക്കാരനുമായ രേണുകാസ്വാമിയെയാണ് ദർശനും സംഘവും കൊലപ്പെടുത്തി ഓടയിൽ തള്ളിയത്. ഭാര്യയുമായി അകന്നു താമസിക്കുന്ന ദർശനുമായി പത്തു വർഷമായി പവിത്ര ഗൗഡ അടുപ്പത്തിലാണ്. ദർശന്റെ കടുത്ത ആരാധകനായ രേണുകാസ്വാമി പവിത്രയുമായുള്ള ബന്ധത്തെ രൂക്ഷമായി എതിർത്തിരുന്നു. പവിത്രയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ പോസ്റ്റിട്ടും നേരിട്ട് അശ്ലീല സന്ദേശം അയച്ചും രേണുകാസ്വാമി അപമാനിച്ചതാണ് കൊലപാതക കാരണം. പവിത്രയാണ് രേണുകാസ്വാമിയെ മർദ്ദിക്കാൻ ദർശനെ നിർബന്ധിച്ചത്. ഇതോടെ ദർശൻ ചിത്രദുർഗയിലെ ഫാൻസ് അസോസിയേഷൻ നേതാവ് രാഘവേന്ദ്രയെ ബന്ധപ്പെട്ടു. രാഘവേന്ദ്രയാണ് രേണുകാസ്വാമിയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറിയത്. ഇയാൾ തന്നെയാണ് രേണുകാസ്വാമിയെ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയതും. രേണുകാസ്വാമിയെ പിന്നീട് കാമാക്ഷിപാളയത്തെ ഒരു ഷെഡിലേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിയ ദർശൻ ബെൽറ്റ് ഉപയോഗിച്ച് അടിച്ചു. ബോധരഹിതനായപ്പോൾ സംഘത്തിലുള്ളവർ വടികൊണ്ടടിച്ചു. പിന്നീട് ഭിത്തിയിലേക്ക് വലിച്ചെറിഞ്ഞു. രേണുകാസ്വാമിയുടെ എല്ലുകൾ ഒടിഞ്ഞു. പിന്നീട് മൃതദേഹം ഓടയിൽ തള്ളുകയായിരുന്നു. രേണുകാസ്വാമിയെ ഈ മാസം എട്ടിന് ചിത്രദുർഗയിൽ നിന്നും കാണാതായതിനു പിന്നാലെ തൊട്ടടുത്ത ദിവസം ബംഗളൂരു സുമനഹള്ളി പാലത്തിന് സമീപത്തെ മലിനജല കനാലിൽ നിന്ന് മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഫുഡ് ഡെലിവറി ബോയാണ് നായ്ക്കൾ ഭക്ഷിക്കുന്ന മൃതദേഹം കണ്ടെത്തിയത്. അന്വേഷണം ആരംഭിച്ചപ്പോൾ മൂന്ന് പേർ കീഴടങ്ങി. സാമ്പത്തിക പ്രശ്നങ്ങളാണ് കൊലപാതകത്തിന് കാരണമായി പറഞ്ഞത്. എന്നാൽ മൊബൈൽ രേഖകൾ പരിശോധിച്ചപ്പോൾ നടന്റെ പങ്ക് വ്യക്തമാവുകയായിരുന്നു. ഒരു ആരാധകനെ കൊന്നു തള്ളിയ ശേഷം തന്റെ അടുപ്പക്കാരെ ഉപയോഗിച്ച കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നടൻ ദർശന്റെ സമർത്ഥമായ നീക്കം അങ്ങനെ പാളിപ്പോവുകയായിരുന്നു. Web desk R P T V.